ജില്ലയിൽ അപകടകരമായ ട്രക്കിംഗ് നിരോധിച്ചിട്ടും നിയമലംഘനങ്ങൾ തുടർക്കഥയാണ്. ഇതര ജില്ലകളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികളും അന്യസംസ്ഥാനത്ത് നിന്നും എത്തുന്നവരുമാണ് നിയമലംഘനങ്ങൾ നടത്തുന്നവരിൽ പ്രധാനികൾ. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും നിയമലംഘനങ്ങൾ അനശ്രൂതം തുടരുകയാണ്.
കൃഷി കഴിഞ്ഞാൽ വിനോദസഞ്ചാര മേഖലയാണ് idukki ജില്ലയുടെ നട്ടെല്ല്. ഇതിനാൽ തന്നെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി വിവിധങ്ങളായ പദ്ധതികളാണ് ഗവൺമെന്റ് നടപ്പാക്കുന്നത്. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രത്യേക പ്രചരണവും ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നുണ്ട്. എന്നാൽ അനധികൃതമായുള്ള സാഹസിക പ്രകടനങ്ങളാണ് മിക്കപ്പോഴും നിയമലംഘനങ്ങൾക്ക് വഴിവെക്കുന്നത്. സമീപകാലത്ത് ഏറ്റവും അധികം ചർച്ചയായ മൂന്നാർ ഗ്യാപ്പ് റോഡിലെ സാഹസിക യാത്രകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ നെടുങ്കണ്ടം നാലുമലയിൽ അപകടകരമായ ഓഫ് റോഡ് ട്രക്കിംഗ് നടത്തിയത്. മുമ്പ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അപകടകരമായ രീതിയിൽ ഓഫ് റോഡ് ട്രക്കിംഗ് നടത്തിയതിനെ തുടർന്ന് ജീവൻ നഷ്ടമാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലയിൽ അപകടകരമായ ട്രക്കിംഗ് നിരോധിച്ചത്. നെടുങ്കണ്ടത്തെ സംഭവത്തോടുകൂടി ജില്ലയിൽ വ്യാപകമായ പരിശോധനകൾ നടത്തുവാനും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപവും വ്യൂ പോയിന്റുകളിലും മിന്നൽ പരിശോധനകൾ നടത്തുവാനും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.